നടി ശ്വേതാ മേനോനെതിരെ കേസ്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചു എന്ന പേരിലാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർട്ടിൻ മേനാച്ചേരി എന്ന ആളുടെ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. അനാശാസ്യ നിരോധന നിയമപ്രകാരവും I T act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു, സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഫ്ഐആറിൽ എഫ്ഐആറിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഈ പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശദമാക്കാം. അതിനു മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ശ്വേതാ മേനോൻ അമ്മയുടെ പ്രസിഡന്റ് ആകുന്നു എന്നതിന് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി karma News ചെയ്ത വാർത്തകളുടെ താഴെ ധാരാളം കമന്റുകൾ ശ്വേതാ മേനോന് എതിരെയും ശ്വേതാ മേനോനെ അനുകൂലിച്ചും വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇതുപോലെ അശ്ലീലത അശ്ലീലം പ്രകടിപ്പിച്ച് നടക്കുന്ന, അശ്ലീലം പ്രദർശിപ്പിച്ച് നടക്കുന്ന ഇങ്ങനെ ഒരാളെ അമ്മയുടെ പ്രസിഡന്റ് ആക്കുന്നത്, അത്രമാത്രം അമ്മ അധപ്പതിച്ചോ എന്ന തരത്തിലുള്ള കമന്റുകളും, പിന്നെ വളരെ ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ്, അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ആണുങ്ങൾക്കൊപ്പം നിന്ന് തന്നെ ചെയ്യാൻ സാധിക്കും എന്ന തരത്തിലുള്ള കമന്റുകളും വന്നിരുന്നു. ഈ ഈ സംഭവത്തെ തുടർന്ന് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ ഇതുപോലുള്ള ഒരു ആരോപണം ഇപ്പോൾ മാർട്ടിൻ മേനാച്ചേരി എന്ന ഈ ഹർജിക്കാരൻ പറഞ്ഞിരിക്കുന്ന സമാന രീതിയിലുള്ള ഒരു ഒരു ആരോപണം ശ്വേതാ മേനോനെതിരെ ക്രൈം നന്ദകുമാർ പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയും ശ്വേതാ മേനോൻ കേസ് കൊടുക്കുകയും അതേ തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യം എടുക്കുകയും ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടു കൂടി അശ്ലീലം ദൃശ്യ അശ്ലീലം ചിത്രീകരിക്കുന്നു, അത്തരത്തിലുള്ള പോൺ സൈറ്റുകളിൽ സ്വന്തം നഗ്ന ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന രീതിയിലായിരുന്നു അദ്ദേഹം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നത്. അന്ന് അതിനെതിരെ പ്രതികരിക്കുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നു. ഇപ്പോൾ അതും ഇതും കൂടി കൂട്ടി വായിക്കുമ്പോൾ അന്ന് ക്രൈം നന്ദകുമാർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ശരി തന്നെ ആയിരുന്നു എന്ന് കരുതേണ്ടി വരും. മറ്റൊന്ന്, ശ്വേതാ മേനോനെ കുറിച്ച് തെറ്റായിട്ടൊന്നും കർമ്മ പറയുന്നില്ല. ശ്വേതാ മേനോൻ വളരെ നല്ല നടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ നല്ല ഒരു നടിയാണ്, കഴിവുള്ള ഒരു നടിയാണ്. അവരുടെ ഒരുപാട് നല്ല വേഷങ്ങൾ നമ്മളെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നടി തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അത് പലയിടത്തും പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്ന അവസരത്തിലുള്ള ആ ആ കാര്യങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കുകയാണ് കർമ്മ ചെയ്യുന്നത്. എന്തായാലും മാർട്ടിൻ മേനാച്ചേരി എന്ന ഹർജിക്കാരൻ അദ്ദേഹം നൽകിയ പരാതിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. ഹർജിക്കാരൻ ഒരു പൊതുപ്രവർത്തകനും പത്രപ്രവർത്തകനുമാണ്. മേൽപ്പറഞ്ഞ വിലാസത്തിൽ താമസിച്ചു വരുന്നതാണ്.
പ്രതി ഒരു സിനിമാ നടിയാണ്. ഈ കേസിലെ പ്രതിയായ ശ്വേതാ മേനോൻ സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ വൾഗറായ രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നു. എന്ന് മാത്രമല്ല, വൾഗറായ സെക്സ് സിനിമ നടിയാണ് എന്ന കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്ത് വരുന്നതാണ്. പ്രതിയുടെ വൾഗറായ സ്വന്തം വീഡിയോയുടെ കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെയും നഗ്നമായതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും അതുപോലെ ജനനേന്ദ്രിയങ്ങളും നഗ്നവയറും അരക്കെട്ടും ഒക്കെ പ്രചരിപ്പിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണ് ശ്വേതാ മേനോൻ. ഇതിൽ പറയുന്ന പല വാക്കുകളും പ്രേക്ഷകർക്ക് മുന്നിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ വാർത്തകളൊക്കെ എല്ലാ പ്രായക്കാരും കുഞ്ഞുങ്ങളടക്കം കുട്ടികളടക്കമുള്ളവർ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാക്കുകൾ പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. പണം സമ്പാദിക്കാൻ വേണ്ടി ഇനിയും ഇത്തരം വേഷങ്ങൾ ചെയ്യുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രതി നഗ്നയായി കാമസൂത്രയുടെ പരസ്യത്തിൽ ഒരു പുരുഷനോടൊപ്പം വൾഗറായി അഭിനയിച്ച സെക്ഷുവൽ എക്സ്പ്ലിസിറ്റ് ആയ ഫോട്ടോകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ശ്വേതാ മേനോൻ എന്ന യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ അത്തരത്തിലുള്ള വൾഗറും സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ ഫോട്ടോസും വീഡിയോകളും ലഭിക്കും. Shweta Menon Kamasutra hot sex photos എന്ന് യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ അറപ്പുളവാക്കുന്ന ഫോട്ടോകൾ കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ പരാതിയിൽ പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. മുപ്പത് കോടിയോളം ആളുകൾ ഇത് പോൺ സൈറ്റിൽ കണ്ടിട്ടുണ്ടെന്ന് ശ്വേതാ മേനോൻ പറയുന്ന ഒരു ഇന്റർവ്യൂവിന്റെ കോപ്പി എഫ് ഐ ആറിനോടൊപ്പം കോപ്പി ഈ പരാതിക്കൊപ്പം വെച്ചിട്ടുണ്ട്. അത് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുന്നതാണ് എന്നാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. അതുപോലെ കൊച്ചിയിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ അടക്കം നഗ്നമായ ഫോട്ടോ എടുത്ത് സെക്സ് വ്യാപാരം നടത്തുന്നതിന് ഈ സൈറ്റുകൾ ഫോൺ നമ്പർ സഹിതം ഉപയോഗിക്കുന്നു. പ്രതിയുടെ അറിവോടും സമ്മതത്തോടെയും പങ്കാളിത്തത്തോടും കൂടി നടത്തുന്ന ഈ സൈറ്റുകൾ സോഷ്യൽ മീഡിയ വഴി കോടിക്കണക്കിന് ആളുകൾ കാണുകയും ഒപ്പം കോടിക്കണക്കിന് രൂപ വരുമാനം പ്രതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. പ്രതിയുടെ സഹായത്തോടെ സെക്സിന്റെയും മയക്കുമരുന്നിന്റെയും വലിയൊരു മാഫിയാണ് ഇതിന് പിന്നിൽ എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഈ പ്രതിക്കും മറ്റു കുട്ടികൾക്കുമെതിരെ ടി വീഡിയോസും ഫോട്ടോസും എല്ലാം പ്രചരിപ്പിക്കുന്നതിലൂടെ സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ് എന്ന് അദ്ദേഹം പരാമർശിക്കുന്നു. വിദേശങ്ങളിലടക്കം സിനിമ സ്വന്തം പ്രസവം പച്ചയായി ചിത്രീകരിച്ച് വിദേശങ്ങളിലടക്കം അത് പ്രദർശിപ്പിച്ച് അതുപയോഗിച്ച് ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന പരാമർശവും നടത്തിയിട്ടുണ്ട്. സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നേരിട്ടും എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഓൺലൈൻ വഴിയും പരാതി ബോധിപ്പിച്ചിരുന്നു. എങ്കിലും നാളിതുവരെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ലാത്തതാണ് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഇതിൽ ഒരുപാട് ഭാഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഭാഗങ്ങളാണ്. ഒന്നുകൂടി പറയട്ടെ, നേരത്തെ പറഞ്ഞതുപോലെ ശ്വേതാ മേനോൻ എന്ന നടിയുടെ അഭിനയ പാടവത്തെക്കുറിച്ച് ആർക്കും യാതൊരു സംശയവുമില്ല, എതിരഭിപ്രായവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭത്തിനു വേണ്ടി, സാമ്പത്തിക ലാഭത്തിനു വേണ്ടി, കാര്യസാധ്യത്തിനു വേണ്ടി ഇത്തരം നഗ്നത പ്രദർശിപ്പിച്ച് അതിനെ വിറ്റ് കാശാക്കുക എന്നുള്ള പരാതിക്കാരുടെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചവരുടെ പരാമർശങ്ങൾ ഒന്നുകൂടി പറയുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്ന ശ്വേതാ മേനോനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണമാണോ ഇതിന് പിന്നിലെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ പരാതിയിൽ പറയുന്നത് പോലെ തന്നെ ഇതൊക്കെ ലഭ്യമാകുന്ന സൈറ്റുകൾ വളരെ വിശദമായി പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും നിഷേധിക്കാനും ശ്വേതാ മേനോന് ആവില്ല. എന്തായാലും ഇതിപ്പോ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കണ്ണും നട്ടിരിക്കുന്ന ശ്വേതാ മേനോനൊരു കനത്ത തിരിച്ചടി ആയിരിക്കുകയാണ് ഈ പരാതിയും എഫ് I ആറും. News desk Karma News.